ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ദേ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വിളക്കൊക്കെ എടുത്ത് നേരെ അതെല്ലാം കൊണ്ട് എടുത്ത് വെച്ചു. പിന്നെ പീഠവും കൊണ്ട് എടുത്ത് വെച്ചു. പിന്നെ രണ്ട് കട്ടൻ താക്കാറുണ്ടായിരുന്നു, അപ്പോൾ അതും താത്തു. പിന്നെ ദേ ഞാൻ എൻ്റെ ഫൈറ്റർ ഫിഷിനായിട്ട് ഞാൻ തീറ്റയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവനത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ ദേ കാശിന് ചെരുപ്പൊക്കെ എടുത്തിട്ടു. അപ്പോൾ ഞാനും അവനും ചെരുപ്പൊക്കെ എടുത്തിട്ടു ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ ക്രോക്സാണ് കേട്ടോ ഇട്ടത്. അപ്പം ഞങ്ങളുടെ സെയിം കളറാണ് കേട്ടോ. അപ്പോൾ ദേ അച്ഛൻ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി അവിടെ റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ദേ സ്കൂട്ടർ വെളിയിലോട്ട് ഇറക്കി, ഞാനും വെളിയിലോട്ട് ചെന്നു കയറാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങളെല്ലാം സ്കൂട്ടറെ കയറി കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ റോഡൊന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. അപ്പോൾ ദേ ഞങ്ങൾ അമ്പലത്തിൽ ചെന്നു. ഞാനപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിൽ വരുന്നത്. ഞങ്ങൾ ഞാൻ മാത്രമല്ല, എല്ലാവരും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഇത് കൊട്ടാരം ഭഗവതി ക്ഷേത്രമാണ്. അപ്പം ഞങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞങ്ങളിത് ചെരുപ്പൊക്കെ ഊരിയിട്ട് ആ അകത്തോട്ട് കയറി ചെന്നു. എന്നിട്ട് എണ്ണ മേടിച്ചു. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കാണാനായിട്ടൊക്കെ. നല്ലൊരു ചെറിയ അമ്പലമാണ്, നല്ല രസമാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ഞാൻ ആദ്യമേ അമ്പലത്തിൻ്റെ ഫ്രണ്ട് കാണിച്ചില്ലായിരുന്നു. അപ്പോൾ ഇത് നല്ല രസമായിട്ടെല്ലാം അലങ്കരിച്ചൊക്കെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി. പിന്നെ ഈ പ്രാവശ്യം കാശിക്കെന്തോ ക്യാമറയിൽ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാനൊരു മടിയായിരുന്നു. ഞാൻ ഫോണും കൊണ്ട് ചെല്ലുമ്പോൾ അവൻ്റെ നേരെ പുറകിൽ വരുമായിരുന്നു കേട്ടോ. പിന്നെ ഇത് അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറാനായിട്ട് ചെറിയ വഴിയാണ്. അപ്പോൾ അവിടെ വിളക്കൊക്കെ ഫ്രണ്ടിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ റോഡിലായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് മണികണ്ഠപുരത്തേക്കാണ്. അപ്പം മണികണ്ഠപുരത്ത് കുമ്പോടം തുള്ളൽ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ താലപ്പൊലിയൊക്കെ കൊട്ടാര ഭഗവതി ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. അപ്പം ഇത് താമസിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ വന്നാണ് കേട്ടോ, മണികണ്ഠപുരത്ത് വന്നാണ് കണ്ടതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഇത്രയും അടുത്ത് നിന്ന് കാണുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ എടുക്കാനും പറ്റി. ആൾ വലുതായിട്ടില്ലാഞ്ഞതുകൊണ്ട് തന്നെ നല്ലപോലെ കാണാനും എടുക്കാനും ഒക്കെ പറ്റി. കൃത്യം ഫ്രണ്ടിൽ വന്ന് നിന്ന് കാണാനൊക്കെ പറ്റി. ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ ദേ താലപ്പൊലി വന്നു, ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. കണ്ടു നിൽക്കാനായിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. തലൊക്കെ പിടിച്ച് വരുന്നത് എല്ലാം നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ടൊക്കെ. ഞാനത് എനിക്ക് തോന്നുന്നു ഞാനത് ഇങ്ങനെയൊന്നും വലുതായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തലയൊക്കെ പിടിച്ചുകൊണ്ട് ഇറങ്ങുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഉണ്ടായിരുന്നവരെല്ലാം താലപ്പൊലിക്കായിരുന്നു എന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കയറാൻ പോകുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അപ്പോൾ ദേ അവർ നേരെ റോഡിലോട്ട് ഇറങ്ങി. അതിൻ്റെ പുറകെ തന്നെയായിട്ട് ഇതേ കുമ്പോടം തുള്ളിയവരും അതൊക്കെ ആയിട്ടും ഇറങ്ങി. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്തോട്ടിറങ്ങി. അപ്പം താലപ്പൊലി അങ്ങ് ചെന്നായിരുന്നു. അപ്പം ഞങ്ങൾ ദേ നേരെ സ്കൂട്ടർ എടുത്തിട്ട് അവിടോട്ട് ചെന്നു. അപ്പം നല്ല രസമായിരുന്നു. കുമ്പോടമൊക്കെ തുള്ളി തുള്ളിയായിരുന്നു പോയത്. പിന്നെ താലമൊക്കെ ആയിട്ട് പോകുന്ന കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഫ്ര ഏറ്റവും ഫ്രണ്ടിലായിട്ട് ചെണ്ട കൊട്ടിപ്പോവും. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു വണ്ടി ലൈറ്റൊക്കെ ഇട്ടൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.